പാലക്കാടൻ സൗന്ദര്യത്തിൻ്റെ തുറന്നിട്ട ജാലകമാണ് pallavur. എവിടെ നോക്കിയാലും ഗ്രാമക്കാഴ്ചകൾ. ആ ഗ്രാമക്കാഴ്ചകളെ മുറിച്ചു മാറ്റി കടന്നുപോകുന്ന ഒരു ഒറ്റവരി പാതയുണ്ട്. ആ പാതയിലൂടെ സഞ്ചരിച്ചാൽ ഹൃദയം, കുഞ്ഞിരാമായണം, ദീപസ്തംഭ മഹാശ്ചര്യം തുടങ്ങിയ ജനപ്രിയ സിനിമകളിലെ പ്രധാന രംഗങ്ങൾ ചിത്രീകരിച്ച ഒരു ക്ഷേത്രത്തിൻ്റെ താഴ്വാരത്തിൽ നമ്മൾ എത്തിച്ചേരും. സ്വാഗതം. സോഷ്യൽ മീഡിയ ഫീഡുകളിൽ ട്രെൻഡ് സെറ്ററായി മാറിയിരിക്കുന്ന vamala Subrahmanya സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക്. മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന കരിവീരനെ പോലെ vamala. താഴ്വാരത്ത് റോഡരികിൽ തൊട്ടടുത്ത് ഒരു പെട്ടിക്കടയുണ്ട്. മലയുടെ ഏതു ഭാഗത്തുകൂടി മുകളിലോട്ട് കയറാമെന്ന് കടക്കാരൻ പറഞ്ഞു. മഴയുള്ളതിനാൽ വഴുക്കലിൻ്റെ പ്രശ്നമുണ്ടാകുമെന്നും ശ്രദ്ധയോടെ കയറണമെന്നും ഒരു മുന്നറിയിപ്പ്. പാറയിൽ കുറച്ചു ദൂരം പടികൾ കൊത്തിയുണ്ടാക്കിയിട്ടുണ്ട്. മുകളിലോട്ടുള്ള കയറ്റത്തിന് ഇത് നമുക്ക് സഹായമാകും. കരവോട്ടു vamala ബാലദണ്ഡായുധ പാണിക്ഷേത്രം എന്നതാണ് vamala ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേര്. കരവോട്ടു vamala എന്നത് ചുരുങ്ങി ചുരുങ്ങി vamala എന്നായതാണ്. റോഡരികിൽ ക്ഷേത്രത്തിലെ ദർശന സമയം പ്രദർശിപ്പിച്ച ബോർഡ് കാണാം. രാവിലെ 5:30 മണി തൊട്ട് 7 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 7 മണി വരെയുമാണ് ദർശന സമയം. പതിയെ മുകളിലേക്ക് കയറ്റം തുടങ്ങി. പതിയെ അമ്പലം ദൃശ്യമായി. പൂത്തു നിൽക്കുന്ന പാലമരവും അതിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രവും മുകളിൽ കുട പിടിച്ചതുപോലെ വിരിഞ്ഞു നിൽക്കുന്ന ആകാശവും. ആദ്യ കാഴ്ചയിൽ തന്നെ കടന്നു വരുന്ന ഏതൊരു വ്യക്തിയുടെയും ഹൃദയം കവരുന്ന നല്ല ഒരു ഉഗ്രൻ ഫ്രെയിം. മഞ്ഞയും വെള്ളയും തവിട്ടും നിറഞ്ഞ ക്ഷേത്ര ചുമരുകൾ തമിഴ്നാട് ക്ഷേത്രങ്ങളെ ഓർമ്മിപ്പിക്കും. vamalaയിലെ വൈറൽ ലൊക്കേഷൻ എന്ന് പറയുന്നത് ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടുള്ള ഹനുമാന്റെ കാൽപാദം പതിഞ്ഞ ഈ ഒരു സ്ഥലമാണ്. മൃതസഞ്ജീവിനിയുമായുള്ള യാത്ര ഹനുമാന്റെ പാദം ഈ മലയിൽ പതിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യനെ ബാലക രൂപത്തിലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാർത്തിക തുലാമാസ വാവുത്സവം, തൈപ്പൂയ മഹോത്സവം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ വിശ്വാസികളുടെ ഇങ്ങോട്ടുള്ള ഒഴുക്ക് കൂടും. ഉത്സവത്തിന് കുന്നുകയറി അമ്പലം വരെ ആനയെത്തും. 250 വർഷം മുമ്പാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നത്. മുരുകനൊപ്പം അയ്യപ്പൻ, ഗണപതി, ദേവി, ഇടുമ്പൻ എന്നീ പ്രതിഷ്ഠകളുണ്ട്. മുരുകന്റെ കാവൽക്കാരനായ ഇടുമ്പനെ ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലായാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഉദയാസ്തമയ കാഴ്ചകൾ ഏറ്റവും സുന്ദരമായ അനുഭവമാണ്. താഴ്വാരത്തിൽ നിന്ന് മല കയറി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ചെറിയൊരു ട്രെക്കിംഗ് കൂടിയായിട്ട് മാറും.
ഈ അമ്പലത്തിൽ നിന്ന് നോക്കുമ്പോൾ വയലും നെല്ലിയാമ്പതി മലനിരകളും ഗ്രാമീണ കാഴ്ചകളും എല്ലാം നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് നിമിഷങ്ങളൊക്കെ പ്രകൃതിയുടെ മടിത്തട്ടിൽ ചെലവിടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. കാരണം മനോഹരമായിട്ടുള്ള ഫ്രെയിമുകൾ, കാഴ്ചകൾ നിങ്ങളെ സ്വാഗതം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ധാരാളം സിനിമകളുടെ പ്രിയപ്പെട്ട ഒരു ലൊക്കേഷനായി ഈ ഒരു സ്ഥലം മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും vamala മുരുക ക്ഷേത്രം പാലക്കാട് വരുമ്പോൾ കാണാൻ മറന്നു പോകരുത്. പ്രത്യേകിച്ച് ഈ വരുന്ന വഴികളിലുള്ള കാഴ്ചകളും ഗ്രാമീണ കാഴ്ചകളെല്ലാം വളരെ മനോഹരമാണ്. അപ്പോൾ ഒരു ദിവസം പ്രകൃതിയോടൊത്ത് നിങ്ങൾക്ക് ചെലവഴിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ vamala മുരുകൻ ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലെ കാഴ്ചകൾ, ധാരാളം സിനിമകളുടെ പ്രിയപ്പെട്ട ലൊക്കേഷനായി മാറിയിട്ടുള്ള ഈ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു യാത്രാ കാഴ്ചകളുമായി കണ്ടുമുട്ടാം.